കുഴൽമന്ദം ഗ്രാമപഞ്ചായത്ത് വികസന സന്ദേശയാത്രയുടെ രണ്ടാം ദിവസത്തെ പദയാത്ര കുളവൻമുക്കിൽ ആലത്തൂർ മുൻ എംപിയും കെപിസിസി വൈസ് പ്രസിഡന്റുമായ രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ജാഥ നയിക്കുന്ന കുഴൽമന്ദം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഐ.സി. ബോസിനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി നാരായണനും പാർട്ടി പതാക നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. കുഴൽമന്ദം ഗവൺമെന്റ് ഹൈസ്കൂളിന് വേണ്ടി വർഷങ്ങൾക്ക് മുൻപ് പിരിച്ച 15 ലക്ഷം രൂപ എവിടെ പോയെന്ന് സിപിഎം വെളിപ്പെടുത്തണമെന്ന് മുൻ എംപി രമ്യ ഹരിദാസ് ആവശ്യപ്പെട്ടു. ശബരിമല അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്തവർക്ക് ഇത് വലിയ കാര്യമല്ലെന്നും അവർ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സഖാക്കൾ കൈവച്ചിട്ടുണ്ട് എങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. എടത്ത് പൊന്നെടുത്ത് കൊണ്ടുപോയ സഖാക്കളെ അഴിക്കുള്ളിലാക്കുന്നവരെ വലിയ പോരാട്ടത്തിന് കോൺഗ്രസ് നേതൃത്വം കൊടുക്കും, ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കും. ശബരിമലയിൽ പൊന്നടിച്ചു മാറ്റിയ സഖാക്കള് മാതൃകയായിട്ട് നിൽക്കുമ്പോൾ, പ്രകാശേട്ടൻ നേരത്തെ പറഞ്ഞ സ്കൂളിന് വേണ്ടി നിങ്ങളുടെ കൈകളിൽ നിന്ന്, എന്റെ വാക്കുകൾ കേൾക്കുന്ന വ്യാപാരികളായിരിക്കുന്ന നിങ്ങളുടെ കൈകളിൽ നിന്ന്, ഓട്ടോ ചേട്ടന്മാർ രാവിലെ മുതൽ രാവും പകലും അന്തിയോളം ഓട്ടോ ഓടിച്ച് കിട്ടുന്ന കാശിൽ നിന്ന് പിരിച്ചെടുത്ത് സ്കൂളിന്റെ പേരിൽ 15 ലക്ഷം അടിച്ചു മാറ്റിയ സഖാവെ, ഒരു കാര്യം ഉറപ്പിച്ചു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അഴിക്കുള്ളിലാക്കുന്നവരെയുള്ള പോരാട്ടത്തിന് കോൺഗ്രസും ജനങ്ങളും നേതൃത്വം കൊടുക്കുമ്പോൾ തിരികെ എത്തിക്കേണ്ടി വരും.
C Prakash, C Premnavas, S Krishnadas, K V Rajan, Pratheesh Madhavan, K Ajaz, advocate Girish Nochulli, M C Muraleedharan, M Sujitha, Shameer Manjadi, K S Zakir Hussain, A Surendran, K S Jijo, C V Rajan എന്നിവർ സംസാരിച്ചു.